Hi hello everyone, ഞാൻ doctor Shamna Siddique, medical officer, Ziwa Natural. ഈ വയറിൻ്റെ സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒത്തിരി പേഷ്യൻസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്തെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വയറ് ഭയങ്കരമായിട്ട് വീർക്കുന്ന, ഭയങ്കര അസ്വസ്ഥത, ഗ്യാസിൻ്റെ ശല്യം, അനങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ എന്തെങ്കിലും ജോലി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഒത്തിരി പേഷ്യൻസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. പണ്ടൊക്കെ അറുപത് വയസ്സ് എഴുപത് വയസ്സുള്ള ആളുകൾ പറഞ്ഞിരുന്ന കംപ്ലൈൻ്റ് ആണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോലെയുള്ള ഈ ട്വൻറ്റീസിലും തേർട്ടീസിലൊക്കെ ഉള്ള ആളുകൾ പറയുന്നൊരു വലിയ പ്രശ്നമാണ് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ. പലപ്പോഴും ഇങ്ങനെ ഗ്യാസിൻ്റെ ശല്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോവും, ഒരു മെഡിസിൻ വാങ്ങും, കഴിക്കും, അതങ്ങ് നിൽക്കും. പിന്നെ മെഡിസിൻ്റെ എഫക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും വരും. ഇങ്ങനെയാണ് പൊതുവേ നമ്മൾ ആളുകൾ ഇതിനെ ഡീൽ ചെയ്യാറ്. ഇങ്ങനെ ഗ്യാസ് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പലർക്കും പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഒരാൾക്ക് വരുന്ന പ്രശ്നം കൊണ്ടായിരിക്കില്ല മറ്റൊരാൾക്ക് വരുന്ന ഈ ഗ്യാസിൻ്റെയും വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. ഈ ഭക്ഷണം ദഹിക്കാത്തതും അത് സംബന്ധിച്ചിട്ടുള്ള അസിഡിറ്റി, ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ പലർക്കും പലവിധ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവാറ്. ഇങ്ങനെ ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് അത് അവോയ്ഡ് ചെയ്യലാണ് ഫസ്റ്റത്തെ മാർഗം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ മെഡിസിൻസും കാര്യങ്ങളും കഴിച്ചുകൊണ്ട് മാത്രം ഇതങ്ങ് മാറില്ല. അതിലൊന്നാമത്തെ കാര്യമാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് അങ്ങ് തീർക്കുന്നത്. പലപ്പോഴും പല ആളുകളും ഓഫീസിൽ പോകുന്നുള്ള തിടുക്കത്തിൽ പെട്ടെന്ന് അങ്ങ് വാരി വാരി കഴിക്കും. പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇത് വലിയ പ്രശ്നമാണ്. നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാക്കാനുള്ള ഒരു മേജർ കോസ് ഇതാണ്. കാരണം നമ്മൾ നമ്മൾ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് വായിലെത്തി കഴിഞ്ഞിട്ട് നമ്മൾ വായിൽ ചവക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അത് നന്നായിട്ട് ടൈം എടുത്ത് ചവക്കണം. ചവക്കുന്ന സമയത്ത് വായിൽ നിന്ന് തന്നെ ഒരു തേർട്ടി പെർസെൻറ്റേജോളം കാർബോഹൈഡ്രേറ്റ്സ് അങ്ങ് ഡൈജസ്റ്റ് ആവും. ഈ ഡൈജസ്റ്റായ ഭക്ഷണം വേണം പിന്നെ നമ്മുടെ ആമാശയത്തിലോട്ട് എത്തിയിട്ട് ബാക്കി ഡൈജഷൻ അവിടെ നടക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വായിൽ സലൈവ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ബോളസുമായിട്ട്, അതായത് വായിൽ നമ്മൾ ചവച്ചരക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം പിന്നെ നമ്മുടെ ആമാശയത്തിലോട്ട് എത്താനായിട്ട്. നമ്മൾ ധൃതിയിൽ കഴിക്കുന്ന സമയത്ത് ഇതൊന്നും നടക്കില്ല. ഇതാണ് ദഹന സംബന്ധം ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മളെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, അതുപോലത്തെ ആസിഡിറ്റി ഇഷ്യൂസ്, ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാത്ത കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ പലർക്കും ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. മറ്റൊന്നാണ് സമയം തെറ്റി ഫുഡ് എടുക്കുന്നത്. ഇതുപോലെ തന്നെ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ആളുകളാണെങ്കിലും ഇനി ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ പോലും സമയം തെറ്റി ഫുഡ് എടുക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരു ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഒരേ ടൈമിലായിരിക്കും നമുക്ക് വിശക്കുന്നുണ്ടാവുക, ഏകദേശം ഒരേ ടൈമിലായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നുണ്ടാവുക. ഇതൊക്കെ നമ്മുടെ ബോഡിയിലെ ഒരു ബയോളജിക്കൽ ക്ലോക്കാണ് കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു മണിക്ക് കഴിക്കേണ്ട ഭക്ഷണം മൂന്ന് മണിക്ക് കഴിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണ്. ഈ ഒരു മണിക്ക് കഴിക്കേണ്ട ഭക്ഷണം നമ്മുടെ ആമാശയം ഭക്ഷണവും പ്രതീക്ഷിച്ച് അവിടെ അതിനെ ദഹിപ്പിക്കാനായിട്ടുള്ള എൻസൈമും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു മണിക്ക് കഴിക്കാതെ നമ്മളത് വൈകുന്നേരം വരെ നീട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ഡെവലപ്പ് ചെയ്ത ഈ എൻസൈംസും കാര്യങ്ങളൊക്കെ കാരണം ആമാശയത്തിൽ എന്തുണ്ടാവും, അവിടെ ഭക്ഷണം എത്തില്ല, അവിടെ ഒരു ഇൻഫ്ലമേഷൻ പ്രോസസ്സ് ആയിരിക്കും പിന്നെ നടക്കുക.
അപ്പം നമ്മൾ നാല് മണിക്ക് ചെന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഇൻഫ്ലമേറ്റഡ് ഏരിയയിലോട്ടാണ് എന്ത് ചെന്നെത്തുന്ന ഭക്ഷണം എത്തുന്നത്. അതിട്ട് അവിടുന്ന് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവുകയില്ല. ഇത് ശരിയായിട്ട് ദഹിക്കാതെ പുളിച്ച് തേട്ടിയിട്ട് വരികയും നമുക്ക് കോൺസ്റ്റിപ്പേഷന് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കുന്നില്ല, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരും. മറ്റൊന്നാണ് വയറ് നിറയെ കഴിക്കുന്നത്. ഈ വയറ് നിറയെ കഴിക്കാൻ പാടില്ല. വയറിൻ്റെ മൂന്നിലൊരു ഭാഗം അല്ലെങ്കിൽ ഒരു ഹാഫ് പോർഷൻ ആക്കിയിട്ട് വേണം നിങ്ങൾ ഭക്ഷണം കൺട്രോൾ ചെയ്യാനായിട്ട്. വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആസിഡും വയറിൻ്റെ അകത്തെ ആസിഡും ഫുഡും എല്ലാം കൂടി മിക്സായിട്ട് നമ്മളിതിങ്ങനെ തേർട്ടി മുകളിലോട്ട് വരും. ഇങ്ങനെയാണ് പല ഗ്യാസ്ട്രിക് ഇഷ്യൂസും ഡെവലപ്പ് ചെയ്യുന്നത്. അടുത്തതാണ് പ്രമേഹ രോഗം. ഈ പ്രമേഹ രോഗം വിട്ടുമാറാതെ കാലങ്ങളായിട്ടുള്ള ആളുകൾക്ക്, മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആളുകൾക്കും ഈ ദഹനത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അടുത്താണ് അമിതഭാരം. ഈ അമിതഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിന് ചുറ്റും ഭയങ്കര കൊഴുപ്പും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരിലും പ്രോപ്പറായിട്ടുള്ള എന്ത് നടക്കുന്നുണ്ടാവില്ല, ദഹനം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവില്ല. ഇതിനായിട്ട് ഇങ്ങനത്തെ ആളുകൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. മെയിനായിട്ട് അബ്ഡോമൻ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ എക്സസൈസ് വേണം കൊടുക്കാൻ. അതുപോലെ തന്നെ സ്ട്രെസ്സും ടെൻഷനും ഉള്ള ആളുകളിലും ഇതുപോലെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാത്തതും കോൺസ്റ്റിപ്പേഷൻ കാര്യങ്ങളുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമ്മൾ കണ്ടുവരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ചിലവിധ ഭക്ഷണങ്ങൾ പദാർത്ഥങ്ങൾ പറ്റില്ല. ചില ആളുകൾക്ക് പാല് പറ്റില്ല, ചില ആളുകൾക്ക് ഗോതമ്പ് പറ്റില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഇത് കഴിക്കുന്ന സമയത്ത് അവരിലും ഇതുപോലത്തെ ദഹനത്തിൻ്റെ ഇഷ്യൂസ് നന്നായിട്ട് കണ്ടുവരാറുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ദഹനത്തിൻ്റെ ഇഷ്യൂസ് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ദഹനത്തിൻ്റെ ഇഷ്യൂസ് വരുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണം എടുക്കാനായിട്ട്.